ഹലോ മക്കളെ, നമ്മൾ ഇന്ന് പങ്കുവയ്ക്കുന്നത് ആറാം ക്ലാസ്സിലെ ആർട്ട് എഡ്യൂക്കേഷൻ അഥവാ കലാവിദ്യാഭ്യാസത്തിൻ്റെ അഞ്ചാമത്തെ യൂണിറ്റിൽ വരുന്ന നിറക്കൂട്ട് എന്ന യൂണിറ്റിൽ വരുന്ന പാഠഭാഗമായ മുഖമൂടികൾ അണിയാമെന്ന പാഠഭാഗമാണ്. അപ്പം നമുക്ക് പാഠഭാഗം നോക്കാലോ. മുഖമൂടികൾ അണിയാം. നമുക്കൊരു മുഖമൂടി നിർമ്മിച്ചാലോ? പുലി, കടുവ, കാർട്ടൂൺ കഥാപാത്രങ്ങൾ, ഇങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതുമാവാം. ഇതൊരു ഗ്രൂപ്പ് പ്രവർത്തനമാണ്. 5 പേരടങ്ങുന്ന ഗ്രൂപ്പുകളായി തിരിഞ്ഞ് ചർച്ച ചെയ്ത് നിങ്ങൾക്കിഷ്ടപ്പെട്ടൊരു കഥാപാത്രത്തെ തീരുമാനിക്കുക. കട്ടിയുള്ള വെള്ള പേപ്പറിൽ കഥാപാത്രത്തെ വരച്ച് നിറം കൊടുക്കുക. ശേഷം വെട്ടിയെടുത്ത് രണ്ട് സൈഡിലും റബ്ബർ ബാൻഡോ കട്ടിയുള്ള നൂലോ ഉപയോഗിച്ച് കെട്ടുക. ഇനി ഇതൊന്ന് മുഖത്തണിഞ്ഞു നോക്കൂ. ഓരോ ഗ്രൂപ്പും അവർ നിർമ്മിച്ച കഥാപാത്രത്തിൻ്റെ മുഖമൂടി അണിഞ്ഞ് ആ കഥാപാത്രത്തിന് അനുയോജ്യമായ നൃത്തം ക്ലാസ്സിൽ അവതരിപ്പിക്കുക. മറ്റ് ഗ്രൂപ്പുകാർ നൃത്തം കണ്ട് വിലയിരുത്തുക. നിർമ്മിച്ച കഥാപാത്രത്തിന് അനുയോജ്യമായ നൃത്തമാണോ എന്നാണ് വിലയിരുത്തേണ്ടത്. കടുവയുടെ മുഖംമൂടി നിർമ്മിച്ച് ഓണക്കാലത്ത് അവതരിപ്പിക്കുന്ന ഒരു കടുവാക്കളിപ്പാട്ട് അവതരിപ്പിച്ചു നോക്കുക. അതിനുശേഷം പാഠഭാഗത്ത് ഒരു കടുവാക്കളിയുടെ പാട്ടാണ് കൊടുത്തിരിക്കുന്നത്. നോക്കാം നമുക്കത്. പാട്ട് ഇങ്ങനെയാണ്. നമ്മുടെ കടുവ അയ്യയ്യോ, ഓമേ കേറി അയ്യയ്യോ, ഓമയൊടിഞ്ഞു അയ്യയ്യോ, നടുവൊടിഞ്ഞേ അയ്യയ്യോ. കുമ്മാട്ടിക്കളി, പുലികളി തുടങ്ങി മുഖംമൂടി ധരിച്ചുകൊണ്ട് നൃത്തം അവതരിപ്പിക്കുന്ന ധാരാളം കലാരൂപങ്ങളുണ്ട്. അവയിൽ ചില നൃത്തരൂപങ്ങളെ നമുക്ക് പരിചയപ്പെടാം. ആദ്യത്തെ നൃത്തരൂപമാണ് ചൗനൃത്തം. എന്താണ് ചൗനൃത്തം? നോക്കാം നമുക്ക് എന്താണ് ചൗനൃത്തം എന്ന്. ആയോധന, ഗോത്ര, നാടോടി എന്നിങ്ങനെ 3 ശൈലികളുടെ സമന്വയ രൂപമാണ് ചൗനൃത്തം. യുദ്ധനൃത്തം, മുഖംമൂടി വെച്ചുള്ള നൃത്തം എന്നിങ്ങനെ ചൗനൃത്തത്തിന് ചില രൂപഭേദങ്ങളുണ്ട്. വലിയ തലപ്പാവുകളും മുഖംമൂടികളുമാണ് ചൗനൃത്തത്തിൻ്റെ പ്രത്യേകത. മനസ്സിലായോ മക്കളെ? ആയോധന, ഗോത്ര, നാടോടി എന്നിങ്ങനെ 3 ശൈലികളുടെ സമന്വയ രൂപമാണ് ചൗനൃത്തം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ യുദ്ധനൃത്തം, മുഖമൂടി വെച്ചുള്ള നൃത്തം എന്നിങ്ങനെ ചൗനൃത്തത്തിന് ചില രൂപഭേദങ്ങളുണ്ട്. അതുപോലെ തന്നെ വലിയ തലപ്പാവുകളും മുഖമൂടികളുമാണ് ചൗനൃത്തത്തിൻ്റെ പ്രത്യേകത. ഒഡീഷയിലെ മയൂർഭംഗ് ചൗ, പശ്ചിമ ബംഗാളിലെ പുരുളിയ ചൗ, ജാർഖണ്ഡിലെ സൈറ കലൈ ചൗ എന്നിവയാണ് ചൗനൃത്തത്തിലെ 3 ശൈലികൾ. ഒഡീഷയിലെ മയൂർഭംഗ് ചൗ, പശ്ചിമ ബംഗാളിലെ പുരുളിയ ചൗ, ജാർഖണ്ഡിലെ സെറൈ കലൈ ചൗ എന്നിങ്ങനെ ചൗ നൃത്തത്തിന്റെ മൂന്ന് ശൈലികൾ എന്നിവയാണ് ചൗ നൃത്തത്തിന്റെ മൂന്ന് ശൈലികൾ. പ്രധാനമായും പുരുഷന്മാരാണ് ചൗ നൃത്തം ചെയ്യുന്നത്. കഥാപാത്രങ്ങളെ തിരിച്ചറിയാൻ പുരുലിയ, സെറൈകെലൈ ചൗ നൃത്തങ്ങളിൽ മുഖംമൂടികൾ ഉപയോഗിക്കുന്നു. പുരുഷന്മാർ തന്നെയാണ് സ്ത്രീ വേഷം കെട്ടുന്നത്. മഹാഭാരതത്തിലെയും രാമായണത്തിലെയും കഥാസന്ദർഭങ്ങളാണ് പ്രധാനമായും ചൗ നൃത്തത്തിൽ ഉപയോഗിക്കുന്നത്. മൃഗങ്ങളുടെയും പക്ഷികളുടെയും ഗതികൾ ചൗ നൃത്തത്തിൽ മനോഹരമായി അവതരിപ്പിച്ചിട്ടുണ്ട്. മനസ്സിലായോ മക്കളെ? ഒഡീഷയിലെ മയൂർഭംഗ് ചൗ, പശ്ചിമ ബംഗാളിലെ പുരുളിയ ചൗ, ജാർഖണ്ഡിലെ സെറൈ കലേ ചൗ എന്നിവയാണ് ചൗ നൃത്തത്തിന്റെ മൂന്ന് ശൈലികൾ. ചൗ നൃത്തത്തിന്റെ മൂന്ന് ശൈലികളാണവ. പ്രധാനമായും പുരുഷന്മാരാണ് ചൗ നൃത്തം ചെയ്യുന്നത്. കഥാപാത്രങ്ങളെ തിരിച്ചറിയാൻ, അതായത് കഥാപാത്രത്തെ തിരിച്ചറിയാൻ പുരുലിയ, സെറൈകലെ ചൗ നൃത്തങ്ങളിൽ മുഖംമൂടികൾ ഉപയോഗിക്കുന്നു. അതുപോലെ തന്നെ പുരുഷന്മാർ തന്നെയാണ് സ്ത്രീവേഷം കെട്ടുന്നതും. മഹാഭാരതത്തിലെയും രാമായണത്തിലെയും കഥാസന്ദർഭങ്ങളാണ് പ്രധാനമായും ചൗ നൃത്തത്തിൽ ഉപയോഗിക്കുന്നത്. അതുപോലെ മൃഗങ്ങളുടെയും പക്ഷികളുടെയും ഗതികൾ ചൗ നൃത്തത്തിൽ മനോഹരമായി അവതരിപ്പിച്ചിട്ടുണ്ട്. അടുത്തൊരു നൃത്തരൂപമാണ് തോപ്പെങ്. എന്താണ് ഈ തോപ്പെങ് നൃത്തരൂപം? നോക്കാം നമുക്കത്. ഇന്തോനേഷ്യയിലെ ജാവയിലെ വിവിധ പ്രദേശങ്ങളിൽ കാണുന്ന പ്രധാന നൃത്തമാണ് തോപ്പെങ് നൃത്തം. നർത്തകർ മുഖം മറയ്ക്കാൻ മുഖംമൂടി ഉപയോഗിക്കുന്നതാണ് തോപ്പെങ് നൃത്തത്തിന്റെ പ്രധാന സവിശേഷത. ഇവിടെ പ്രകൃതിയെ പ്രതിനിധീകരിക്കുന്നതിനായാണ് പരമ്പരാഗത മുഖംമൂടി നൃത്തങ്ങൾ അവതരിപ്പിക്കുന്നത്. ഇവിടുത്തെ പരമ്പരാഗത സംഗീതമായ ഗമൈലാന്റെ അകമ്പടിയോടെ വാദ്യോപകരണങ്ങൾക്കൊപ്പം അലങ്കരിച്ച വേഷവിധാനങ്ങളും മുഖംമൂടികളും ധരിച്ച് കെട്ടുകഥകളിലെ രാജാക്കന്മാരെയും ഐതിഹ്യങ്ങളെയും വ്യാഖ്യാനിച്ച് ചെയ്യുന്ന നൃത്തനാടകമാണിത്. മനസ്സിലായോ തോപ്പെങ് നൃത്തരൂപത്തെക്കുറിച്ച്? ഇന്തോനേഷ്യയിലെ ജാവയിലെ വിവിധ പ്രദേശങ്ങളിലാണ് ഈ നൃത്തരൂപമുള്ളത്. നർത്തകർ മുഖം മറയ്ക്കാൻ മുഖംമൂടി ഉപയോഗിക്കുന്നതാണ് തോപ്പെങ് നൃത്തത്തിന്റെ പ്രധാന സവിശേഷത. നർത്തകർ മുഖം മറയ്ക്കാൻ മുഖംമൂടി ഉപയോഗിക്കുന്നതാണ് തോപ്പെങ് നൃത്തത്തിന്റെ പ്രധാന സവിശേഷത. ഇവിടെ പ്രകൃതിയെ പ്രതിനിധീകരിക്കുന്നതിനായാണ് പരമ്പരാഗത മുഖംമൂടി നൃത്തങ്ങൾ അവതരിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ഗമൈലാന്റെ അകമ്പടിയോടെ വാദ്യോപകരണങ്ങൾക്കൊപ്പം. എന്താണ് ഗമൈലാൻ? അവിടുത്തെ പരമ്പരാഗത സംഗീതമാണ് ഗമൈലാൻ. ഇന്തോനേഷ്യയിലെ പരമ്പരാഗത സംഗീതമായ ഗമൈലാന്റെ അകമ്പടിയോടെ വാദ്യോപകരണങ്ങൾക്കൊപ്പം അലങ്കരിച്ച വേഷവിധാനങ്ങളും മുഖംമൂടികളും ധരിച്ച് കെട്ടുകഥകളിലെ രാജാക്കന്മാരെയും ഐതിഹ്യങ്ങളെയും വ്യാഖ്യാനിച്ച് ചെയ്യുന്ന ഒരു നൃത്ത നാടകമാണിത്. അടുത്ത നൃത്തരൂപമാണ് ചാം നൃത്തം. എന്താണ് ചാം നൃത്തം? നോക്കാം നമുക്ക്.
ടിബറ്റൻ ബുദ്ധമത ജീവിതത്തിൻ്റെ അനുഷ്ഠാന കലാരൂപമാണ് ചാം നൃത്തം. മുഖമൂടിയും ആകർഷകമായ വേഷവിധാനങ്ങളും ധരിച്ച് ബുദ്ധമത സന്യാസിമാർ ചടുലമായ നൃത്തച്ചുവടുകളോടെ ആചാരപരമായി ചെയ്യുന്ന നൃത്തമാണിത്. പരമ്പരാഗത ടിബറ്റൻ വാദ്യോപകരണങ്ങളുടെ അകമ്പടിയോടെ മന്ത്രങ്ങൾ ഉരുവിട്ടുകൊണ്ടാണ് നൃത്തം ചെയ്യുന്നത്. മനസ്സിലായോ മക്കളെ എന്താണ് ചാം നൃത്തമെന്ന്? ചാം നൃത്തം ചെയ്യുന്നത് ടിബറ്റൻ ബുദ്ധമത ജീവിതത്തിൻ്റെ അനുഷ്ഠാന കലാരൂപമാണ് ചാം നൃത്തം. മുഖംമൂടിയും ആകർഷകമായ വേഷവിധാനങ്ങളും ധരിച്ചാണ് ബുദ്ധമത സന്യാസിമാരാണ് ചടുലമായ നൃത്തച്ചുവടുകളോടെ ആചാരമായി ചെയ്യുന്ന ഒരു നൃത്തരൂപമാണിത്. അതുപോലെ തന്നെ പരമ്പരാഗത ടിബറ്റൻ വാദ്യോപകരണങ്ങളുടെ അകമ്പടിയോടെ മന്ത്രങ്ങൾ ഉരുവിട്ടുകൊണ്ടാണ് ഈ നൃത്തം ചെയ്യുന്നത്. എന്താണ് നൃത്തത്തിൻ്റെ പേര്? ചാം നൃത്തം. അടുത്തതായി പാഠഭാഗത്ത് പറഞ്ഞിരിക്കുന്നത് നിങ്ങളുടെ പ്രദേശത്ത് മുഖംമൂടി ഉപയോഗിച്ച് ചെയ്യുന്ന നൃത്തരൂപങ്ങൾ കണ്ടെത്തി അവയുടെ ചിത്രങ്ങളും വിവരണങ്ങളും ഉൾപ്പെടുത്തി ഒരു പതിപ്പ് നിർമ്മിക്കുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിനുശേഷം നമ്മുടെ നാടുകളിലുള്ള കടുവാക്കളിയെയും അഥവാ പുലിക്കളി, അതുപോലെ തന്നെ കുമ്മാട്ടിക്കളിയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. നോക്കാം നമുക്കതെന്താണെന്ന്. ആദ്യമായി കടുവാക്കളി. കടുവാക്കളിയെ പുലിക്കളി എന്നും പറയാറുണ്ട്. കേരളത്തിലെ തനതായ ഒരു കലാരൂപമാണ് കടുവാക്കളി. ഓണക്കാലങ്ങളിലാണ് ഈ കലാരൂപം അവതരിപ്പിച്ച് വരാറുള്ളത്. കടുവയുടെ ശരീരത്തിലുള്ളതുപോലെയുള്ള വരകളും കടുവയുടെ മുഖവും ശരീരത്തിൽ വരയ്ക്കുകയും മുഖത്ത് കടുവയുടെ മുഖം മൂടിയും വെച്ച് വാദ്യമേളങ്ങൾക്കനുസരിച്ച് നൃത്തം വയ്ക്കുകയും ചെയ്യുന്നു. പുലികളെ കൂടാതെ ഒരു വേട്ടക്കാരനും ഈ സംഘത്തിൽ ഉണ്ടായിരിക്കും. ഒന്നുകൂടെ പറയാം, കേരളത്തിലെ തനതായൊരു കലാരൂപമാണ് കടുവാക്കളി. ഓണക്കാലങ്ങളിലാണ് ഈ കലാരൂപം അവതരിപ്പിച്ച് വരാറുള്ളത്. മനസ്സിലായി? ഓണക്കാലങ്ങളിലാണ് കടുവാക്കളി അഥവാ പുലിക്കളി അവതരിപ്പിച്ച് വരാറുള്ളത്. കടുവയുടെ ശരീരത്തിലുള്ളതുപോലെയുള്ള വരകളും കടുവയുടെ മുഖവും ശരീരത്തിൽ വരയ്ക്കുകയും മുഖത്ത് കടുവയുടെ മുഖമൂടിയും വെച്ച് വാദ്യമേളങ്ങൾക്കനുസരിച്ച് നൃത്തം വയ്ക്കുകയും ചെയ്യുന്നു. പുലികളെ കൂടാതെ ഒരു വേട്ടക്കാരനും ഈ സംഘത്തിൽ ഉണ്ടായിരിക്കും. അടുത്തതാണ് കുമ്മാട്ടിക്കളി. നോക്കാം നമുക്ക് എന്താണ് കുമ്മാട്ടിക്കളി. മധ്യ കേരളത്തിൽ പ്രചാരത്തിലുള്ള നാടൻ കലാരൂപമാണ് കുമ്മാട്ടിക്കളി. ഓണത്തോടനുബന്ധിച്ചും വിളവെടുപ്പിനോടനുബന്ധിച്ചും കുമ്മാട്ടി ആഘോഷിക്കുന്നു. പുല്ലിൽ നെയ്ത വസ്ത്രം ധരിച്ചാണ് കുമ്മാട്ടിക്കളിക്കാർ ചുവടുവയ്ക്കുന്നത്. കുമ്മാട്ടികൾക്കായി ഭംഗിയുള്ള മുഖമൂടികൾ ഉപയോഗിക്കുന്നു. കുമ്മാട്ടികൾക്കായി ഭംഗിയുള്ള മുഖമൂടികൾ ഉപയോഗിക്കുന്നു. ഒന്നുകൂടെ പറയാം, മധ്യ കേരളത്തിൽ പ്രചാരത്തിലുള്ള നാടൻ കലാരൂപമാണ് കുമ്മാട്ടിക്കളി. ഓണത്തോടനുബന്ധിച്ചും വിളവെടുപ്പിനോടനുബന്ധിച്ചും കുമ്മാട്ടി ആഘോഷിക്കുന്നു. പുല്ലിൽ നെയ്ത വസ്ത്രം ധരിച്ചാണ് കുമ്മാട്ടിക്കളിക്കാർ ചുവടുവയ്ക്കുന്നത്. കുമ്മാട്ടികൾക്കായി ഭംഗിയുള്ള മുഖമൂടികൾ ഉപയോഗിക്കുന്നു. മുഖമൂടികൾ അണിയാമെന്ന ആ പാഠഭാഗത്തുള്ളത് ഇത്രയുമാണ്.
മനസ്സിലായോ മക്കളെ?
അടുത്ത പാഠഭാഗം കൂട്ടിച്ചേർക്കാം രൂപപ്പെടുത്താം എന്നതാണ്. അത് നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ ചെയ്യാം. ഓക്കെ.